ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ സച്ചി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരു ദിവസം പാവം ടെറസിന്റെ മണ്ടേ പോയി കിടന്നു. നമ്മുടെ രേവതിക്കാണെങ്കിൽ വീട്ടില് എത്രത്തോളം പണിയുണ്ടോ അത്രത്തോളം പണിയെല്ലാം ഉണ്ട്. അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ തറയിലും കൂടെ കിടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്, കിടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത് അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നത്, ആ താക്കോൽ എടുത്തുകൊണ്ട് വന്ന റൂം പൂട്ടി വെളിയിലേക്ക് പെട്ടിയും കിടക്കയൊക്കെ എടുത്തു മാറ്റി വെച്ചിട്ട് സച്ചി സച്ചിയുടെ പാട്ടിന് പോയി. ഏതായാലും രേവതി വയറ് നിറയെ കേട്ടു. രേവതിയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരമ്മായിയമ്മ എന്ന നിലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ രേവതിയോട്. അപ്പൊ അതെല്ലാം സഹിക്കുന്ന രേവതി പക്ഷെ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും അങ്ങ് അയ്യടാന്നായി പോവുകയാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടു. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ശ്രീകാന്ത് ഇറങ്ങി പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, വേണ്ട മോൻ പോകരുത്, മോൻ ഇവിടുന്ന് പോയാൽ ശരിയാവില്ല, മോന് വർഷേനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരണം, മോന് റൂം മതിയല്ലോ, ആ റൂം ഏതായാലും മോന് തന്നെ ഉള്ളതാ, അത് ഞാനാ പറഞ്ഞത്, ചന്ദ്രമതിയാ പറയുന്നത്, അതുകൊണ്ട് മോൻ അങ്ങനെ ഇറങ്ങി പോകണ്ട എന്നിങ്ങനെ പറയാ. എങ്കിലും നമ്മുടെ ആരാ ശ്രീകാന്ത് അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങി പോവുക തന്നെയാണ് ചെയ്യുന്നത്. കുറെ നേരം നമ്മുടെ ശ്രീകാന്തിനോട് സംസാരിക്കുന്നുണ്ട്. വർഷയോട് ഇതൊക്കെ പറഞ്ഞ നാണക്കേടാണ്, അവൾ എന്ത് വിചാരിക്കും, അവൾ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കും, നിന്റെ വീട്ടുകാരെ കുറിച്ച് എന്ത് വിചാരിക്കും, അതുകൊണ്ട് അവളോട് ഇതൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് വിടുന്നത്. നീ ഏതായാലും ഇപ്പൊ തൽക്കാലം പോയി നിന്റെ ഡ്രസ്സൊക്കെ എത്രയൊക്കെ കുറെ ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത് പുതിയ വീട്ടിൽ നിന്ന്, അല്ല പുതിയ വീട്ടിൽ നിന്നല്ല, നേരത്തെ താമസിച്ച വാടക വീട്ടിൽ നിന്ന്, അതൊക്കെ എടുത്തിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പറഞ്ഞു വിടുക. ഈ സമയത്താണ് പാവ രേവതി ആണെങ്കിൽ തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി പോവുക. തുണിയൊക്കെ വിരിക്കുന്നോണ്ട് വിരിക്കുന്നതിന്റെ ആ ഒരു സമയത്ത് ഇതെനിക്കാണല്ലോ എന്റെ ഈശ്വര തലവേദന, ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് പോകും, ലാസ്റ്റ് എല്ലാവരും കൂടെ എന്നെ എടുത്തിട്ട് മെതിക്കും, എന്റെ ദൈവം ഞാൻ ഇന്ത്യ എന്താ ചെയ്യണത് എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട് വിളിക്കാൻ കേട്ടോ നമ്മുടെ സച്ചിനെ. സച്ചി കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. സച്ചി ആണെങ്കിൽ രേവതി വിളിച്ചിട്ട് ഫോണ് എടുക്കണില്ല. കാരണം അറിയാം സച്ചിക്ക് താക്കോല് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് രേവതി വിളിക്കുന്നതെന്ന്. അതുകൊണ്ട് മനഃപൂർവ്വം എടുക്കാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, കൂട്ടുകാരൻ മഹേഷ് എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനുണ്ടല്ലോ. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ എന്താടാ ഫോൺ എടുക്കാത്തത്, രേവതി എന്തെങ്കിലും ആവശ്യത്തിനാ വിളിക്കുന്നതെങ്കിലോ എന്ന് പറഞ്ഞപ്പോ പിന്നെ എന്താവശ്യം, വേറൊരാവശ്യമില്ല, ഒരാവശ്യമുള്ളൂ, ഉം താക്കോല് കൊടുക്കാന്. ഏ താക്കോല് കൊടുക്കാനോ? ആ അവിടെ എന്റെ രേവതിയുടെ റൂം കൈയടക്കി വെച്ചിരിക്കുക പുതിയ ചെറുക്കനും പെണ്ണും. ആര്? വർഷയും അതുപോലെ ശ്രീകാന്തുവോ? ആ അതെ, കേറി വന്ന വർഷയും കേറി വന്ന ശ്രീകാന്തും. അവർക്ക് അങ്ങനെ എന്റെ റൂം കൊടുക്കേണ്ട കാര്യമില്ല. അറിയാമോ നിനക്ക്, ഞാൻ ഇന്നലെ ടെറസിലും രേവതി ഇന്നലെ ഹോളിലുമായിട്ടാ കിടന്നത്. ഞങ്ങൾക്കിപ്പം കിടക്കാൻ ഒരു റൂം പോലും ഇല്ലാത്തൊരവസ്ഥയാ. അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ. ഹും പുറത്തു പോയവനിപ്പൊ അകത്തും ഞാനും രേവതിയും പുറത്തും, അതിന്റെ കാര്യമില്ലല്ലോ. അതുകൊണ്ടേ അവള് കിടന്ന് വിളിക്കുന്നത് വേറെ ഒന്നിനുമല്ല, താക്കോല് കൊടുക്കാനാ. അതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കത്തില്ല. അവള് എന്നെ പറഞ്ഞ് മയക്കി എങ്ങനെയെങ്കിലും അവള് താക്കോല് കൈക്കലാക്കും.
അവള് എന്നെ പറഞ്ഞു മയക്കും, അതെനിക്കറിയാം, സച്ചിക്ക് തന്നെ അറിയാം. രേവതി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, രേവതി എന്തെങ്കിലും പറയുന്ന കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയും അറിയാതെ അങ്ങ് കൊടുത്തു പോകും. അതുകൊണ്ട് താക്കോല് കൊടുക്കില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കാം. രേവതിയാണെങ്കിൽ ഈ മനുഷ്യനെ എടുക്കുന്നുമില്ലല്ലോ, ഈ മനുഷ്യൻ എന്താ എടുക്കാത്തേന്ന് പറഞ്ഞു. അതിനിടയിൽ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എടീ നീ നിന്റെ കെട്ടിയോനെ വിളിച്ചോന്ന് ചോദിച്ചു. അപ്പൊ അമ്മയെ വിളിച്ചിട്ട് സച്ചിയേട്ടൻ എടുത്തില്ല എന്ന് പറഞ്ഞപ്പോ ഉം എടുക്കൂല, അല്ലെങ്കിലും എടുക്കൂല. എടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോൻ സങ്കടപ്പെട്ടാ ഇവിടെ നിന്ന് ഇറങ്ങി പോയിരിക്കുന്നത്. അവൻ വൈകിട്ട് വരുമ്പം അവന് റൂം കിട്ടിയിരിക്കണം, എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ദേ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു മരുമകൾ വന്ന് കേറിയേക്ക, അവളെയും കൂടി ഇനി ഇറക്കി വിടാനാണ് നിന്റെ ഉദ്ദേശമെങ്കിലേ ഒരിക്കലും ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് താക്കോല് മേടിച്ച് റൂം തുറന്നോണം അവര് വരുന്നതിന് മുമ്പ്. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ ഇടയാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങിയില്ലേ നമ്മുടെ ചന്ദ്ര. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ ഡബ് ചെയ്തോണ്ടിരിക്കുന്ന ഡബിങ് സ്റ്റുഡിയോ ആണ്. അപ്പൊ ഡബ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ. നമ്മുടെ വർഷ ഡബ് ചെയ്യുന്നത് കൂട്ടുകുടുംബത്തെ കുറിച്ചൊക്കെയാണ്. അങ്ങനെ കൂട്ടുകുടുംബത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഡബ് ചെയ്തു. ഡബ് ചെയ്തിങ്ങനെ ഇറങ്ങാൻ നേരത്ത് എങ്ങനെയുണ്ട് ശ്രുതി, പുതിയ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്, പുതിയ വീട്ടിലേക്കൊക്കെ പോയിട്ട്? അതെ അമ്മായിയമ്മ പോരൊക്കെ ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഒരമ്മായിയമ്മ പോരും ഇല്ല ഇവിടെ, അമ്മായിയമ്മ പോരും ഇല്ല, വേറെ ആരും ഒന്നിനും ഇല്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ ഡബ് ചെയ്തില്ലേ അതുപോലെ തന്നെയാണ് കൂട്ടുകുടുംബം തന്നെയാ ഏറ്റവും ബെസ്റ്റ് കൂട്ടുകുടുംബം എന്ന് തോന്നിപ്പോവുക എനിക്ക്. അപ്പം നിനക്കവിടെ സുഖമാണോ, വില്ലത്തികളൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ല നമ്മുടെ ഈ കഥയിലെ വില്ലത്തിനെ പോലെ അവിടെ ഒരു വില്ലത്തി കാണുമല്ലോ എന്ന് പറഞ്ഞപ്പോ വില്ലത്തിയില്ല, ഒരു വില്ലനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, ഓഹോ വില്ലനല്ലേ, ഉം അപ്പൊ പിന്നെ സാരമില്ല, വില്ലത്തി ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ സമയം നമ്മുടെ ശ്രീകാന്ത് വന്ന് വെളിയിൽ നിൽക്കണുണ്ട് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് വന്ന് വെളിയിൽ നിൽക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് വെളിയിൽ നിൽക്കുന്നു. ശ്രീകാന്ത് വെളിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വർഷ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. വർഷ ചെന്നിട്ട്, അയ്യോ ഇതെന്ത് ശ്രീകാന്ത്, ശ്രീകാന്ത് എന്നെ കൊണ്ടുപോകാൻ വന്നാണോ? അല്ല എന്താ പറ്റിയത്, ശ്രീകാന്തിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമം പോലെ ഉണ്ടല്ലോ, എന്താ എന്താ പ്രശ്നം? അല്ല ഇനിയിപ്പോ റെസ്റ്റോറന്റ് റെസ്റ്റോറന്റിൽ എന്തെങ്കിലും പ്രശ്നം? ഹേയ് ഒന്നുമില്ല വർഷ, ഏതായാലും നമുക്കേ നമുക്ക് ഒരു സ്ഥലം വരെ പോണം. എവിടെ? ഇനി ഹണിമൂണ് വല്ലതും പ്ലാൻ ചെയ്തിട്ടാണോ? ഈ ഹണിമൂണൊന്നുമല്ല, നമുക്ക് നമുക്കിന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് പുറത്തൊരു റൂം എടുത്ത് താമസിക്കാം. ഏ എന്തിനാ ഇനിയിപ്പോ പുറത്തൊരു റൂം എടുത്ത് താമസിക്കണത്? അതെന്താ ശ്രീകാന്ത് അങ്ങനെ പറയുന്നത്? അല്ല ശ്രീകാന്തിന്റെ ഈ പറച്ചിൽ കേട്ടിട്ട് വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? സത്യം പറ. ഞാൻ അവിടുന്ന് പോരുന്നവരെ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും സന്തോഷമായിരുന്നു. പിന്നെ എന്താ അവിടെ സംഭവിച്ചത്? പറ, സത്യം പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വേറൊന്നുമല്ല വർഷ, നീ പോന്നു രാവിലെ, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം നടന്നു. സച്ചി റൂം പൂട്ടി താക്കോല് കൊണ്ടുപോയി, ആ റൂമിൽ ഇനി താമസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു റൂമില്ലാത്ത വീട്ടിലേക്ക് ഞാൻ നിന്നെ എങ്ങനെയാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? അതും വേണ്ട, ശരിയാവില്ല. ഈ കൂട്ടുകുടുംബം അത് ഇത് എന്നൊക്കെ പറയുന്നതേ വലിയ സംഭവം പറഞ്ഞ് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. എന്ത് കൂട്ടുകുടുംബം, എന്ത് സ്നേഹം. എന്റെ ഏട്ടനെ ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഏട്ടനെ എന്നെ എന്നെ എന്തൊക്കെയാ പറയുന്നത്, എന്നെ ഒന്നും നോക്കുന്ന പോലില്ല, എന്നോടൊന്നും സംസാരിക്കുന്ന പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടു കൂടി പറയാ. അപ്പൊ വർഷയോട് ഇത് പറയുമ്പോഴത്തേക്കും വർഷ ആഹാ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ആ വീട്ടിൽ കേറിയിട്ട് കേറി ഇനിയിപ്പോ കേറേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നതാണല്ലോ നമ്മളും പ്രതീക്ഷിക്കുന്നത്, ശ്രീകാന്തും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മുടെ വർഷ അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. വർഷ പറഞ്ഞു, അയ്യേ ഇതെന്താ ശ്രീകാന്ത് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, അയാളുടെ വീട് മാത്രമല്ലല്ലോ, അത് നിന്റെ വീടും കൂടെയല്ലേ? ഓഹോ, അത്രയ്ക്ക് അയാൾ അങ്ങ് ഇറങ്ങിപ്പോകാൻ പറയുമ്പം അങ്ങ് ഇറങ്ങിപ്പോകാൻ മാത്രം, ഓഹോ അതിന്റെ കാര്യമുണ്ടോ? അതിന്റെ ഒന്നും ഒരു കാര്യവുമില്ല. ദേ എന്റെ പൊന്ന് ശ്രീകാന്തെ, ദേ ഞാനൊരു കാര്യം പറയാം, ഇനി നമ്മുടെ വീട് അത് തന്നെയാ. നമ്മൾ ഈ ലോഡ്ജിലും മുറിയിലും വാടകയ്ക്കൊക്കെ താമസിക്കേണ്ട ഒരു കാര്യവുമില്ല. ശ്രീകാന്തിന് സച്ചിക്ക് ആ വീട്ടിൽ എന്ത എന്തൊക്കെ അവകാശമുണ്ടോ ആ ഒരു അവകാശം ശ്രീകാന്തിനുള്ളതല്ലേ. പിന്നെ എന്തിനാ ശ്രീകാന്ത് ശ്രീകാന്ത് എന്തെങ്കിലും പറയുമ്പം ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകണത്? അല്ല, അവിടെ ശ്രീകാന്തിനോട് സച്ചി മിണ്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഭൂമി കുലുങ്ങി താഴെ വീഴുവോ? അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. നമുക്കും അവിടെ അവകാശമുണ്ട്. എനിക്ക് എനിക്ക് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ചാൽ മതി. ഓഹോ, അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ. ഇന്ന് അവിടെ തന്നെ നമ്മൾ പോയി താമസിക്കും. റൂമില്ലെങ്കിൽ എന്താ, റൂമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ നമ്മൾ നിലത്ത് കിടക്കും. അതിനിപ്പോ എന്താ പ്രശ്നം? ഇന്നലെ രേവതി ചേച്ചി നിലത്ത് കിടക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, അതുപോലെ നമുക്ക് നിലത്ത് കിടന്നൂടെ? ഏ കിടക്കത്തില്ലേ? അല്ല, എന്താ ശ്രീകാന്ത് ഓർക്കണത്? ഇനിയിപ്പോ എന്നെ കൊണ്ടുവന്ന് നിലത്ത് കിടക്കുന്നത് വലിയ അപമാനമാണെന്നാണോ ഓർക്കുന്നത്? അതെ, എനിക്ക് അങ്ങനെ ഒന്നും ഒരു പ്രശ്നമുള്ള കൂട്ടത്തിലുള്ളതല്ല. പിന്നെ ഇപ്പൊ ശ്രീകാന്ത് ചെയ്തതാണ് വെറും അങ്ങേയറ്റത്ത് വൃത്തികെട്ട പരിപാടിയായി പോയത്. സ്വന്തം വീട്ടിൽ നിന്നും പറയുമ്പോ ഇറങ്ങി പോവാന്നൊക്കെ പറഞ്ഞാല് അതും അച്ഛനും അമ്മയും ഒന്നും അല്ലല്ലോ പറഞ്ഞത്. അവര് നമ്മളെ സ്നേഹത്തോടെ വീട്ടിൽ വിളിച്ച് അകത്ത് കയറ്റുമല്ലേ ചെയ്തത്, സച്ചിയല്ലേ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ആയിരിക്കും ഇനി താമസിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ വർഷയും തീരുമാനം എടുക്കുകയാണ്. ഇത് കേട്ടപ്പോ നമ്മുടെ ശ്രീകാന്ത് അന്തം വിട്ടു പോയിട്ടോ. ഒരിക്കലും നമ്മുടെ ശ്രീകാന്ത് പ്രതീക്ഷിച്ചില്ല. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പതുക്കെ വീട്ടിലേക്ക് പോയാൽ മതി. ഓക്കെ, അപ്പൊ പ്രശ്നമില്ലല്ലോ, പതുക്കെ നമുക്ക് വീട്ടിലേക്ക് പോകാം, നമുക്കൊന്ന് കറങ്ങി ചുറ്റി കറങ്ങിയിട്ടൊക്കെ വീട്ടിലേക്ക് പോകാം. ഈ കാര്യം ഓർത്ത് ശ്രീകാന്ത് വിഷമിക്കണ്ട, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, നമ്മള് ശ്രീകാന്തിന്റെ വീട്ടിൽ തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് താമസിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ ശ്രീകാന്തിനെ അങ്ങ് മാറ്റിയെടുത്തു കേട്ടോ. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് വീണ്ടും ചന്ദ്ര രേവതിനെ ഇട്ട് പൊരിക്കുന്ന ഒരു സീനാണ്. ഇതുവരെ സച്ചി ഇവിടെ എത്തിയിട്ടില്ല, താക്കോല് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ചെന്നങ്ങോട്ട് പൊരിച്ചു വിടുകയാണ് കേട്ടോ. മര്യാദയ്ക്ക് വിളിച്ചോടി, അവനിവിടെ വരണം, ഇപ്പൊ തന്നെ വന്ന് താക്കോല് തരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും ഭീഷണിപ്പെടുത്തുന്നു. അത് പ്രകാരം നമ്മുടെ രേവതി എന്ത് ചെയ്തു, വീണ്ടും സച്ചിനെ വിളിക്കുകയാണ് കേട്ടോ. ഏതായാലും സച്ചിനെ വിളിച്ചു. സച്ചി നോക്കിയപ്പോ ഫോൺ വരുന്നു. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ എത്ര നേരമായിട്ടാടാ ആ പെങ്കൊച്ച് വിളിക്കണത്, നിനക്കൊന്ന് ഫോൺ എടുത്തൂടെ? വീട്ടിലെന്തെങ്കിലും പ്രശ്നമാണെങ്കിലോ, നിന്റെ അച്ഛനൊന്നാത് ഹോസ്പിറ്റലിലൊക്കെ പൊക്കോണ്ടിരിക്കുന്ന, നീ എന്ത് തോന്നിവാസമാടാ ഈ കാണിക്കുന്ന, ഫോൺ എടുക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, ഹേയ് അതൊന്നും എടുക്കേണ്ട കാര്യമില്ല, അവിടെ എന്തെങ്കിലും എന്റെ തള്ള കിടന്ന പ്രശ്നം ഉണ്ടാക്കി കാണും, അതായിരിക്കും രേവതി വിളിക്കുന്നത്, അത് അവള് മെയിൻറ്റെയിൻ ചെയ്തോളും, ഞാൻ വിളിക്കാതെ ഞാൻ എടുക്കാതിരിക്കുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോ, നീ എന്ത് ഭർത്താവാടാ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ തന്നെ ആ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീ എന്ത് ചെയ്യുന്നു പറയുമ്പം പെട്ടെന്ന് നമ്മുടെ സച്ചി ഫോൺ എടുക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്തിട്ട് എന്താ എന്താ രേവതി എന്ന് ചോദിച്ചപ്പോ നിങ്ങൾക്ക് എന്താ ഫോൺ എടുത്താലും ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ കിടന്ന് വിളിക്കുക, മനുഷ്യനെ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഇങ്ങനെ നിനക്ക് നിനക്ക് നടന്നാ മതിയല്ലോ, മര്യാദയ്ക്ക് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. എന്താ ഇത് രേവതി നീ പറയുന്നത്, ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ ഒരു ഓട്ടം ഉണ്ട്. എന്തൊരു ഓട്ടം, നിങ്ങളവിടെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ കിടന്ന് ചാകും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിലുണ്ടല്ലോ. ശോ രേവതി, ഇപ്പൊ അതിന് മാത്രം എന്താ പ്രശ്നം ഉണ്ടായത്? എന്റെ അമ്മ നിന്നെ വല്ലെങ്കിലും വല്ലതും പറഞ്ഞോ? എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ അടുക്കളയിൽ പോയി പണി നോക്കി അങ്ങാണ് അവിടെ എങ്ങാനും ഇരിക്കുക. ഉം പിന്നെ അടുക്കളയിൽ നോക്കി പണി നോക്കി ഇരിക്കാൻ മാത്രമാണല്ലോ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ദേ സച്ചേട്ടാ, അടുക്കളയിൽ പോണോ വീട്ടിൽ പോണോ എന്നൊക്കെ സച്ചേട്ടൻ ഇവിടെ വന്നിട്ട് തീരുമാനിക്കാം. അതുകൊണ്ട് സച്ചേട്ടൻ പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് ഫോണങ്ങ് കട്ട് ചെയ്യാണ്. അപ്പൊ കൂട്ടുകാരൻ പറഞ്ഞു, എടാ എന്തെങ്കിലും ആവശ്യം കാണും നീ ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, എന്താണെന്നറിയത്തില്ല ഇങ്ങനെ വിളിക്കുന്നത്, മനുഷ്യന് സമാധാനമില്ലാത്തൊരു ജീവിതമായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ ചെല്ലുകയാണ് ചന്ദ്രയുടെ അടുത്തേക്ക്. ചന്ദ്രയുടെ അടുത്തേക്കല്ല, നമ്മുടെ വീട്ടിലേക്ക്. ഏതായാലും ചന്ദ്ര കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് പുള്ളിക്കാരി അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഇനിയിപ്പൊ നമ്മുടെ ചന്ദ്രയ്ക്ക് പൊടി പൂരമാണ് കേട്ടോ. അപ്പൊ അതേതായാലും നാളെ കാണിക്കണില്ലായിരിക്കും, നാളെ കാണിക്കുമെന്ന് അറിയില്ല, നാളെ കാണിക്കില്ലായിരിക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് പൊടിപൂരം കിട്ടുന്നത്. പൊടിപൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രയ്ക്ക് നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, കൂടുതൽ രവീന്ദ്രന്റെ കയ്യിൽ നിന്നാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഞാനിപ്പോ ഒത്തിരി നീട്ടി കുറുക്കി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നാളെ ഫുൾ വിശേഷം നമ്മൾ ആറ് അമ്പത്തി മൂന്നിനാണ് ഇടുന്നത് എന്ന് ഇടുന്ന പോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷം ഇന്ന് വൈകിട്ട് ഒരു ഒമ്പതര ആകുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പൊ അതൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.